എല്ലാരും പറയുന്നുണ്ട് രാത്രി.
രാത്രി ഞാൻ ഫ്രീ ആവുന്നു. ഞാൻ ഉള്ളത് തുറന്നു പറയാം, സത്യസന്ധമായിട്ട് പറയാം. അത് തെറ്റാണ്, മാത്രമാണ്.
നല്ലൊരു ലിമിറ്റ്.
കമലഹാസനാണെന്നുണ്ടെങ്കിൽ എത്ര പേരാണ് മറ്റേ മുംബൈ പോലീസിലെ പൃഥ്വിരാജ് ഗേ ആയിട്ട് അഭിനയിച്ചു. നല്ല കഥാപാത്രമാണ്, വ്യക്തിയല്ല.
ഈ രാത്രി കഥാപാത്രം കയറുന്നതാണോ?
രാവിലെ അല്ല വ്യക്തി, രാത്രിയാകുമ്പോൾ കഥാപാത്രമാണ്.
രാവിലെ അല്ലേ? എല്ലാരും പറയുന്നുണ്ട് രാത്രി.
രാത്രി ഞാൻ ഫ്രീ ആവുന്നു. ഇത് അല്ലാതെ ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്.
രാത്രി ഇപ്പൊ സന്തോഷം.
രാവിലെ അല്ല ഞാൻ വ്യക്തിയാണ്, രാത്രിയാകുമ്പോൾ കഥാപാത്രമായിട്ട് മാറും.
ഏത് കഥാപാത്രം അത്?
പല കഥാപാത്രമുണ്ട്.
മാതമ്പള്ളിയിലെ
അണ്ണാ, അണ്ണന് പ്രേതപ്പടം പേടിയല്ലേ?
ഇത് പ്രേതപടമാണോ?
അല്ല, പേടിയല്ലേ ശരിക്കും?
എനിക്ക് ഹൊറർ താല്പര്യമില്ല, പേടിയെന്ന് പറയാം.
താല്പര്യമില്ല, പേടി.
അല്ല, ഇത് ഹൊറർ പടമാണോ?
ചെറുതായിട്ടൊക്കെ കോമഡിയാ, കോമഡിയാ.
ഐസൊലേഷൻ വരുമോ നോക്കട്ടെ, ഐസൊലേഷൻ വരുമോ നോക്കട്ടെ, കയ്യിൽ കൊടുക്കാമല്ലോ.
മൂഞ്ചല്ലേ അതാ.
കൈ കൊടുത്തിട്ട് പോകാനോ? അത് പറ്റില്ല.
അണ്ണന് പ്രേതപ്പടം പേടി.
അത് അവർക്ക് അറിയാൻ തോന്നുന്ന കാര്യമാണ്.
അന്നത്തെ പ്രേതപ്പടം കണ്ടിട്ട് ഓടി.
ഓടി.
ആ.
ഏത് ഫിനിക്സ് കണ്ടിട്ടാ?
ആ, അത് മോശമാണ്. നിങ്ങൾ PhD ഒക്കെ എടുത്തിട്ട്.
അല്ല, അത് ഇതായിട്ട് ബന്ധമില്ല. പേടി എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ പാമ്പിന് പേടിയില്ലേ, എലി മറ്റേ ആനയെ പേടിയില്ലേ? അത് പേടിക്കേണ്ട കാര്യങ്ങളല്ലേ. എനിവേ കണ്ടിട്ട് പറയാം. ഐസൊലേഷനെ കാണാൻ പറ്റുമോ നോക്കട്ടെ. സിനിമ രണ്ടുമാണ്. അപ്പോൾ നോക്കട്ടെ, മുന്നോട്ട് പോകാൻ പറ്റുമോ നോക്കട്ടെ.
നാട്ടുകാരൊക്കെ പറയുന്നത് ഈ സ്വഭാവത്തിന് നല്ല തല്ലിൻ്റെ കുറവാണ്.
തല്ലല് കുറവാണ്. ഞാൻ ഉള്ളത് തുറന്നു പറയാം, സത്യസന്ധമായിട്ട് പറയാം. അത് തെറ്റാണ്.
നല്ലൊരു ലിമിറ്റില്ലേ?
പലരും മനസ്സിൽ വെച്ച് നടക്കുന്നു. ഞാൻ തുറന്നു പറയാം, സത്യസന്ധമായി തുറന്നു പറയാം. അന്ന് എന്തോ അപ്പം മാധവിക്കുട്ടി പറഞ്ഞിട്ടില്ലേ, പൂനത്ത് കുഞ്ഞത്തിൽ പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് തുറന്നു പറയാം. ഞാൻ സത്യസന്ധമായിട്ട് പറയാറുണ്ട്.
അന്ന് സ്റ്റേഷനിൽ വിളിച്ചിട്ട് എന്തായി?
അതല്ല, അതോട് ക്ലോസായി. അവിടെ ഇപ്പോൾ കുറച്ച് കുറച്ചിരിക്കുക, ഇപ്പോൾ സത്യസന്ധത കുറച്ചിരിക്കുക,
അങ്ങനെ പേടിച്ച് സത്യസന്ധത കുറയ്ക്കാൻ പാടുണ്ടോ?
സത്യസന്ധത കുറച്ച് കുറച്ചിരിക്കുക, അല്ലെങ്കിൽ പണി കിട്ടും, അല്ലെങ്കിൽ ജയിലിൽ അഴിയേണ്ടി വരും. ഓക്കെ.